യമനിൽ നിന്നും ഹൂതികൾ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിന് നേർക്ക് മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തുന്നത് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട വാർത്തയല്ലാതായി മാറിയിരിക്കുകയാണ്. കാരണം ഓരോ ദിവസവും ഇടവിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2000 കിലോമീറ്റർ ദൂരത്തു നിന്നും വിജയകരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുവാനുള്ള ഹൂതികളുടെ സൈനിക ശക്തിയെ ഇസ്രായേലിനെ മാത്രമല്ല അറബ് രാജ്യങ്ങളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹൂതികൾക്ക് മിസൈലുകളും ഡ്രോണുകളും നൽകുന്നത് ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം. റഷ്യ ഹൂതികൾക്ക് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും കൈമാറിയിട്ടുണ്ട് എന്ന വാർത്ത മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികളാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇപ്പോൾ റഷ്യക്ക് പുറമെ ചൈനയും ഹൂതികൾക്ക് ചില ആയുധങ്ങൾ കൈമാറിയിരിക്കുകയാണ് എന്നാണ് ഇസ്രായേലി ന്യൂസ് ചാനലായ i24 news report ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ചൈന ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്ന് i24 news report ചെയ്തിരിക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും നിർമ്മിക്കാനാവശ്യമായ ചില വസ്തുക്കളാണ് ചൈന ഹൂതികൾക്ക് കൈമാറിയിരിക്കുന്നത് എന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേലി ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ ഹൂതികളുമായി അമേരിക്ക ചർച്ച നടത്താൻ മുൻകൈയെടുത്തു എന്ന് ചില അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഹൂതികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിച്ചാൽ വമ്പൻ ഓഫറുകളാണ് അമേരിക്ക ഹൂതികൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്നാണ് യമനിലെ ചില മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചെങ്കടലിലും അറബിക്കടലിലും ഇപ്പോൾ ഹൂതികൾ നടത്തുന്ന ആക്രമണവും അതുപോലെ ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും അവസാനിപ്പിച്ചാൽ ഹൂതികൾക്ക് അമേരിക്ക സാമ്പത്തിക സഹായം നൽകാമെന്നും ഹൂതികൾക്കെതിരെയുള്ള ഉപരോധം അവസാനിപ്പിക്കാമെന്നുമാണ് ബൈഡൻ ഭരണകൂടം ഹൂതികൾക്ക് മുന്നിൽ വെച്ച ഓഫർ. ഇതിനു പുറമെ അമേരിക്കയുടെ തീവ്രവാദ പട്ടികയുടെ ലിസ്റ്റിൽ നിന്നും ഹൂതികളെ ഒഴിവാക്കാമെന്നും അമേരിക്ക ഹൂതികളെ അറിയിച്ചതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അമേരിക്കയുടെ ഈ ഓഫറുകൾ ഹൂതികൾ തള്ളുകയാണ് ഉണ്ടായത് എന്നാണ് ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൂതികൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സൈനിക നടപടികളും ഭീഷണികളും പരാജയപ്പെട്ടതോടുകൂടിയാണ് അമേരിക്ക ഇപ്പോൾ പുതിയ നീക്കവുമായി എത്തിയിരിക്കുന്നത്. പക്ഷേ ഹൂതികളുടെ ധൈര്യത്തിനും ആത്മാഭിമാനത്തിനും മുന്നിൽ അമേരിക്ക ഒരിക്കൽ കൂടി അടിയറവ് പറഞ്ഞിരിക്കുകയാണ് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. ഇനി അമേരിക്കയിൽ പുതുതായി ചുമതലയേൽക്കാൻ പോകുന്ന ട്രംപ് ഭരണകൂടം ഹൂതികൾക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. പക്ഷേ അമേരിക്കയിൽ ആര് ഭരണത്തിൽ വന്നാലും അതൊന്നും തങ്ങളുടെ നിലപാടുകളെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് തന്നെയാണ് ഹൂതികൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.